Hello guys, welcome back to our family. എന്ന് അമ്പുടു അമ്പുടു ഓടടാ അമ്പുടു തട്ടിയാ തന്തി തട്ടി തന്തി എവിടെ തട്ടി? അവിടെ തട്ടി ചന്തി ആടി വെക്കണോ? ആ ആ അമ്പുടു എണീറ്റതേ ഉള്ളോ? എണീറ്റതേ ഉള്ളോ? ഉറക്കൊക്കെ കഴിഞ്ഞോ? ഇനിയോ? ഇനിയൊന്നുമില്ലേ? ഇനി അടുത്ത നെക്സ്റ്റ് പരിപാടി എന്താ? ഗൈസ്, ചരട് ഞങ്ങൾ ഇന്നലെ അവരെ കഴുത്തേ കെട്ടിയതായിരുന്നു കേട്ടോ. അത് ഇനി കുറച്ച് ദിവസം ഞാൻ ഊരിയിട്ട് ചരട് ഇത് ലോക്കറ്റെടുത്ത് മാല എലത്താക്കടെ അടുത്ത് മാലയിലിടണം. അല്ലെങ്കിൽ ആൾക്കാർ ചോദിക്കും ചിലപ്പോൾ എന്താ കുഞ്ഞിന്റെ കയ്യിലും കഴുത്തേലൊക്കെ കെട്ടിയാണ്. അമ്പലത്തിൽ പോയപ്പോൾ ഒരു ചരട് ഊതി കെട്ടിയത്. പുതിയ ഷക്കൾ മേടിച്ചോ ഗൈസ്? ദേ അമ്പുടുവിന്റെ പുതിയ ഷക്കൾ. എന്താ അമ്പുടു? പുതിയ ഷക്കളാണല്ലേ? ആ എന്താ എടുക്കുന്ന? ചായ കുടിക്കുന്ന ഇപ്പോൾ? എന്നാ ചായ കുടി. ചായ എന്തി അമ്പുടുവിന്റെ? ഗൈസ്, ഇവിടെ വേറൊരാളെ കൂടെ ഇരിപ്പുണ്ട്. ഹായ് കാവ്യലക്ഷ്മി. കാവ്യലക്ഷ്മി പല്ല് തേച്ചിട്ടില്ല, ചായ കുടിച്ചിട്ടില്ല. എന്താ മുടി കെട്ടാത്ത? ഇവിടെ അടിയാണ് ഞാൻ ഗൈസ്. ഇവർ രാവിലെ എണീറ്റ് വരുമ്പോൾ മുടി കെട്ടാതെയൊക്കെ വന്ന് ഞാൻ അടിയാണ് ഇവിടെ.
വടിയുണ്ട്, നാണം മുടി.
ഇതേ കുഞ്ഞു മുടി കെട്ടിയല്ലോ, വീട്ടിൽ വടിയുണ്ടല്ലോ. അടി കിട്ടുമെന്ന് പറഞ്ഞോ?
വീട്ടിൽ വടിയുണ്ട്.
ആ
മുടി വെട്ടി മുട്ടച്ചു.
മാ നിന്റെ മുടി വെട്ടി മുട്ട അടിക്കും പറഞ്ഞേക്കാം മുടി കെട്ടി വെച്ചില്ലെങ്കിൽ, അല്ലേ പൊന്നെ?
ഇങ്ങനെ താത്ത മുടി വെട്ടി ഇങ്ങനെ വെച്ച് കൈ മുട്ടച്ചു.
കാവ്യ തല മുട്ട അടിക്കും പറഞ്ഞേക്കാം. ചായ എടുത്ത് കുടിച്ചാ നമ്മുടെ ഉണ്ണി
കൈ കൊള്ളു.
കായ് പൊള്ളുവോ? ആര് പറഞ്ഞ്?
അത്ത.
ഇല്ല, അമ്മ എടുത്തു. ദേ അമ്മ എടുത്തു, കുഞ്ഞിന് തന്നു. കുച്ചോളൂ. ഇപ്പൊ ചൂടുണ്ട്?
ഇല്ല.
സൂപ്പർ ചായ.
താഴെ.
താഴെ ഇറങ്ങണോ?
വീട്.
വീഴോ? പിച്ചണോ? ഓക്കേ. ആ കൈതാ ആട്. ഏ ഏ ഏ ഏ എന്താ കണ്ണ് തിരുമുന്ന? കണ്ണ് കാണിച്ച് നോക്കട്ടെ. എന്താ കണ്ണില്?
ഇല്ല.
ഇത് എന്താ സൈക്കിൾ?
മാറി സർക്കാർ.
ആയ് സൂപ്പർ
റിയലിസം.
അല്ലേ സൈക്കിൾ. കാവ്യലക്ഷ്മി, കാവ്യലക്ഷ്മി. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇത് ഈ ഇരിക്കുന്ന ചെടിയുടെ ഇവിടെ സംഭവങ്ങളുണ്ടോ? അവിടെ നമ്മൾ പെയിന്റ് അടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അവിടെ പെയിന്റ് അടിക്കാൻ വേണ്ടി പെയിന്റ് അടിക്കാൻ ചേട്ടൻ വന്നിട്ടുണ്ട്. എന്തോ മുറ്റത്തെല്ലാം കാറ്റും, നല്ല കാറ്റും ലൈറ്റ് മഴയുണ്ടായിരുന്നു. അതിന്റെ ഇതെല്ലാം മുറ്റത്ത് കാണുന്നുണ്ട്. പൊന്നുത് ഓടി ഗൈസ്. ഇത് നമ്മുടെ മീനിടാനുള്ള സംഭവ സെറ്റപ്പുകളാണ് കേട്ടോ. എന്താ പൊന്നാ? മുഴുവൻ തിന്നോ? ഏ മുഴുവൻ തിന്നല്ലേ? അപ്പൊ ഇപ്പുറത്തെ കയ്യിലിരിക്കുന്ന എന്തുവാ?
ഗൈസ്, അവനാണെങ്കിൽ ഞാൻ കഴിക്കാൻ കൊടുത്തേക്കായിരുന്നു. ഉടനെ അപ്പോടത്ത് ഇപ്പുറത്തായി പിടിച്ചിട്ട് ഞാൻ മുഴുവൻ തിന്നേ, ഞാൻ മുഴുവൻ തിന്നേ, മുഴുവൻ തിന്നാടാ നീ. ഇതിൽ വെക്കാൻ വിടൂ, ഇതിൽ വെക്ക് പാത്രത്തിൽ. എന്നിട്ടേ നുള്ളി നുള്ളി തിന്നേ. എങ്ങനെ നുള്ളി നുള്ളി തിന്ന? ആ നുള്ളി ഇനി വായി വെക്ക. കുറച്ച് തിന്നാ മതി. അയ്യോ ഓക്കേ അമ്മയ്ക്ക് thank you. അത് മതി മതി മതി. ഇനി മതി. ഇനി ഞാൻ പോട്ടല്ലേ, മുഴുവൻ എന്നെ കൊണ്ട് കഴിപ്പിക്കും. അമ്പടു ദേ വണ്ടി ഓടിക്കാം. എന്നാ നടാ, ഗോ ഓടി നടാ. ഏ ഏ ഏ ഏ പതുക്കെ പതുക്കെ പതുക്കെ. അമ്പടു എന്നാ വണ്ടി. ഏ കേറിക്കോ, ഓടിക്കടാ. കണ്ണമ്മോന് ഒരുപാട് വണ്ടികളുണ്ടെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇത്. കാര്യം എന്ന് വെച്ചാൽ അവൻ അവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് സ്മൂത്തായിട്ട് ഈ വണ്ടി ഓടിക്കാൻ പറ്റാറുണ്ട്. കാര്യം അതിൻ്റെ കാല് വെക്കുന്ന ആ സ്ഥലമാണെങ്കിൽ അവിടുന്ന് ആ ഒരു ഗ്രിപ്പ് ഉള്ളതുകൊണ്ട് അവിടുന്ന് കാലൊന്നും തെന്നിപ്പോകാറില്ല കേട്ടോ. അപ്പോൾ അത് കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ്. അവന് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു വണ്ടി ഓടിക്കും കേട്ടോ. എത്ര സ്പീഡിൽ വേണമെങ്കിലും ഓടിക്കും. കാര്യം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതുപോലെ അതിൻ്റെ വീലൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് നമുക്ക് തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷനില്ല. അവൻ്റെ ഏത് സ്പീഡിൽ പോകുമ്പോഴും അവൻ ആ ഒരു വീൽ ഇത്രയും സ്മൂത്തായിട്ട് തിരിക്കാൻ പറ്റുന്നതുകൊണ്ട് അവന് വീഴുമോ എന്നുള്ളൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ട് BPA free ആണ് കേട്ടോ. അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് സെറ്റാക്കിയിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. അവൻ കണ്ടോ നല്ല അടിപൊളിയായിട്ട് വന്ന് തിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ. കാരണം അതിൻ്റെ വീൽ അത്രയ്ക്കും സ്മൂത്തായിട്ട് തിരിയുന്നത് കൊണ്ടാണ് കേട്ടോ അത് അടിപൊളിയായിട്ട് അവൻ വന്ന് നിൽക്കാൻ വേണ്ടി പറ്റണത്. ഒരു 360 വരെയൊക്കെ ഇതിൻ്റെ ആ ഒരു വീല് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് ഓടിക്കുന്ന കാണുമ്പോൾ തോന്നും തന്നെ ചാർജറോ ബാറ്ററിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന് തോന്നാം. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഒരു ഗ്രാവിറ്റി ഫോഴ്സിൽ അങ്ങനെ അങ്ങ് പൊക്കോളും. അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജറോ പോയോ അല്ലെങ്കിൽ ബാറ്ററി ഇല്ലല്ലോ എന്ന് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഗ്രിപ്പ്, അവൻ്റെ കാല് വെക്കുന്നിടത്ത് ആ ഒരു ഗ്രിപ്പ് വന്നിട്ട് അത് അടിപൊളിയാണ്. അവിടെ നിന്ന് തെന്നിപ്പോവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ചിലപ്പോൾ ഇത് മേടിക്കണം തോന്നുന്നില്ല. അധികം പ്രൈസ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഇത് ലവ് ലാപ്പിൻ്റെ പ്രൊഡക്റ്റാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. സംഭവം നല്ല അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം കേട്ടോ എനിക്ക് ജിമ്മിൽ പോകാൻ. ഓ ഹായ്. അപ്പോൾ രാവിലെ 10:30-ക്കാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ തോരനും മെഴുക്കുരട്ടിയും വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മെഴുക്കുരട്ടിക്ക് ഞാൻ വേണ്ടിയിട്ട് ഞാൻ വഴുതനങ്ങ നുറുക്കി വെച്ച് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ ഇതെടുത്തത്. പിന്നെ പാവക്ക എടുത്ത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പാവക്കയും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടെ റെഡി. ഞാനിത് വോയിസ് ഇല്ലാതെ അല്ല നോർമലായിട്ട് വീഡിയോ എടുത്തതായിരുന്നു. പക്ഷെ അവിടുന്ന് അമ്മ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ വീഡിയോയിൽ കേൾക്കാവുന്നതുകൊണ്ടാണ് ഞാനൊന്നും പറയാത്തത് കേട്ടോ. ഞാൻ വേറെ എന്തോ ഇങ്ങനെ മെഴുക്കുരട്ടി വെക്കുമ്പോൾ, അതായത് വഴുതനങ്ങ മെഴുക്കുരട്ടി നല്ല രീതിയിൽ ഇങ്ങനെ നന്നായിട്ട് വേവണം. അതാണ് എനിക്കിഷ്ടമെന്നാണ് ശരിക്കും ആ വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ 10:30 ആകുമ്പോഴത്തേനും ജിമ്മിലേക്ക് പോകും. അപ്പോൾ അത്യാവശ്യം രാവിലെ അടിച്ചു വാരലും തോരനിലേക്ക് എന്തൊക്കെ നുറുക്കലും വെക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോവാറുള്ളത്. അപ്പോൾ നമുക്കെന്നാൽ ഇതൊക്കെ റെഡിയാക്കാം. കൃഷ്ണേട്ടാ 11 മണിയായി. കൃഷ്ണേട്ടാ 11 മണിക്കാണ് ഗൈസ് കൃഷ്ണേട്ടൻ പല്ല് തേക്കുന്നത്. അയ്യ എന്ത് പണി?
അതവര് പണിയെടുക്കുന്നുണ്ടോന്ന് ഞങ്ങൾ നോക്കുമായിരുന്നു ഗൈസ്. ഞങ്ങളുടെ അവസാനത്തെ കപ്പയും പറിച്ചു അല്ലേ അമ്മ? അത് അവസാനത്തെ അല്ലേ? ഇനിയില്ലല്ലോ, കഴിഞ്ഞു ഗൈസ്. അവസാനത്തെ കപ്പയും പറിച്ചു ഗൈസ്. ദേശാടന കിളി എന്തി എവിടെ? ആ കറുപ്പ് കൊക്കോ. ഓക്കെ ഗൈസ്, വെള്ളം കിട്ടി തുടങ്ങി. അരിയിട്ടിട്ട് ഗൈസ്. അപ്പോൾ നമ്മളിതാ നമ്മുടെ പരിപാടീസൊക്കെ കഴിഞ്ഞു. നമ്മളിനി ജിമ്മിൽ പോവാണ്. ഞാൻ ജിമ്മിൽ പോകുന്നത് 10:30-ക്കാണ്. പക്ഷെ ഇന്ന് ലേറ്റായി, 11 മണിയായി. കാര്യം കണ്ണമോൻ, ഞാൻ പറഞ്ഞല്ലോ, കണ്ണമോൻ എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പോകാനും ലേറ്റ് ആവണത്. അപ്പോൾ ഇനി നമ്മൾ എന്ത് വേണം, പോകണം. രാവിലെ ചിലർ ചോദിക്കും, രാവിലെ 11 മണിയാകുമ്പോൾ 10:30-ക്കൊക്കെ പോയി കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ വീട്ടിൽ ചെയ്യാനുള്ളതെല്ലാം അമ്മയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടാണ് കേട്ടോ ജിമ്മിൽ പോകാറുള്ളത്. അപ്പം ചിലർ ചോദിക്കാറുണ്ട്. പക്ഷേ ഞാനെല്ലാം ഓക്കെ ആക്കിയിട്ടാണ് പോകാറുള്ളത്. അപ്പോൾ പോട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ പോയിട്ട് ബാക്കി വ്ളോഗ് നമുക്ക് ജിമ്മിൽ പോയി കാണാം. ബൈ. വാ മിസ്റ്റർ. ഇല്ല കുമ്പ ഞാൻ കട്ട് ചെയ്യും കേട്ടോ ഗൈസ്. ഇത് മാറങ്ങട് പറയട്ടെ, അങ്ങോട്ട് പേര് പറയൂ. ഓക്കെ. അയ്യോ, എനിക്ക് നിന്റെ പേര് കാവ്യനായിരുന്നല്ലേ? സത്യമായിട്ട് എനിക്കറിയില്ല. ആടാ ആടാ, ഇത് ഏതാണെന്നറിയോ? മാറങ്ങട് വേട്ടളേറ്റ്. അയ്യോ ധാരത്, ഇതെന്റെ അമ്മുടിന്റെ അമ്മാമ്മയാണല്ലേ? നമ്മുടെ കാണാണ്ട് വിഷമായില്ലേ? കണ്ടോ, കയറി വരുമ്പോഴേ എല്ലാവരും ചോദിക്കുന്നത് അമീഷ ഓടി വന്ന് അമ്പുടും ഉണ്ടെന്ന് കരുതി എടുക്കാനല്ലേ? സാരല്ല. കവി നിനക്ക് എന്റെ അമ്പുടിനെ ഇഷ്ടമില്ലേ?
അമ്പിടുവിനെ മിസ് ചെയ്തിരുന്നു.
ആ പിന്നെ ഞാൻ വന്നപ്പോ ചോദിക്കാൻ തന്നെ ചേച്ചി അതിന്റെ വിഷമത്തിലായിരുന്നു ഓർത്തുകൊണ്ട് ചോദിക്കാഞ്ഞതാ. ഇന്നലെ അവൻ വന്നില്ലല്ലോ.
ആ അപ്പൊ ഗൈസ് ഞങ്ങൾ വർക്കൗട്ട് ചെയ്ത്, നമ്മൾ വർക്കൗട്ട് ചെയ്ത്
ആര് വർക്കൗട്ട് ചെയ്ത്?
അമീഷേ ഗൈസ് കഴിഞ്ഞെന്റെ തെണ്ടി. ഇനി കാർഡിയോ കൂടെ ഉള്ളൂ. കാർഡിയോയിൽ പക്ഷെ ആളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കയറുന്നില്ല. അമ്മമ്മ വർക്കൗട്ട് ഫുള്ള് കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത് ഇവിടെ അല്ലേ? എത്ര എണ്ണം ചെയ്ത് പറയും? 1 2 3 6 7 8 9 10 ചെയ്തില്ല? അതെ ഗൈസ്, പ്രോ ആണ്. അതെ, എല്ലാ വർക്കൗട്ടും കറക്റ്റ് ടൈമിന് ചെയ്ത് കറക്റ്റ് ടൈമിന് കൊണ്ടുപോകാൻ വരും അങ്കിള് അല്ലേ? ഇങ്ങനത്തെ ഈയടാ ഇത് ചുഞ്ചിടി ചുറ്റോ. അപ്പോൾ പോയിട്ട് ഞാൻ ബാക്കി കൂടെ ചെയ്തിട്ട് ഗൈസ് കാർഡിയോ ആണിത്. അതെ, വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ? പൂമുഖ വാതിക്കൽ കാത്തിരിക്കുന്ന ഒരു ഭാര്യയാണല്ലേ? ഞങ്ങൾ കാത്തിരിക്കുകയാണ് ചേട്ടൻ വരുന്നത് നോക്കിയിട്ട്. കഴിഞ്ഞ എന്നിട്ട് ഓക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ജിമ്മൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഞാൻ 1 മണിയൊക്കെ ഔട്ട് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്പടൂന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോറും മത്തൻ കറിയും പപ്പടവും കൂടെ എടുത്തേക്കാണ്. ആള് പപ്പടം എടുക്കാൻ വേണ്ടി പോയേക്കാണ്. അമ്പടുവേ, അമ്പടൂ ഓടിവാ.
വാതിലടക്കി, ഏസിട്ടുണ്ട്, വാതിലടക്കി. പപ്പടമ്മ പിടിച്ചോ. നീ വാലടച്ചിട്ട് വാ, നീ വാലടച്ചിട്ട് ഓടി വാ. മോനെ എപ്പോഴും എനിക്കിങ്ങനെ ഉമ്മ വരും.
ഇങ്ങനെ കേൾക്കരുത്.
ഓ ആ ആ ഇനി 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 പോയിട്ട് വാ. ഇനി വാലടച്ചിട്ട് ഓടി വാ. അടച്ചാ? ഓ, ഓടി വാ വാ വാ. ആ വാ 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 വാ. രണ്ടുപേരുള്ളത് തിന്നാ മുമ്പ് അറിയത്തില്ല. ഇങ്ങ് അതേ ആളുകളൊക്കെ കാണും നമ്മൾ മമ്മ തിന്നാത്തത്. നീ എല്ലാരും കളിയാക്കും അമ്പടുവിനെ. ഓടി വാ ഗൈസ്, നിങ്ങൾ കളിയാക്കിക്കോ അമ്പടുവിനെ കേട്ടോ. കളിയാക്കട്ടെ അല്ലേ? കളിയാക്കിക്കോട്ടെ അല്ലേ? വാ വാ. പറ്റത്തില്ല. നല്ല ഉണ്ണിയല്ലേ നമ്മുടെ ചക്കര മുത്തല്ലേ? വേണം. കഴിക്കുന്നില്ല ഗൈസ്, ഞാൻ അവൻ എന്തെങ്കിലുമൊക്കെ കാട്ടി പറഞ്ഞു കൊടുത്ത് കഴിപ്പിക്കട്ടെ. അപ്പോൾ ജിമ്മൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് കണിച്ചുകുളങ്ങര അമ്പലത്തിൽ പോവാണ്. ഇന്നവിടെ പുഴുക്കല്ലേ, പുഴുക്ക് ഉണ്ടാക്കാണ്ട് ഞാൻ എനിക്കതെങ്ങനെ പറയാമെന്ന് മറന്നുപോയി. അപ്പോൾ അത് ഉണ്ടാക്കാനുണ്ട്. ഞങ്ങളവിടെ നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു കൊടുക്കാമെന്ന്. ഒരു പ്രത്യേക ഘട്ടത്തിൽ ഞങ്ങൾ നേർച്ച നേർന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ചേർത്തലയായിട്ടാണ് ഈ അമ്പലം വരുന്നത്. അപ്പോൾ ഞങ്ങളിതിന് മുന്നേ വന്നിട്ടുണ്ട്, ഇവിടെ പുഴുക്കുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ലീലാമ്മയും ജയാമ്മയും കുട്ടികളൊക്കെ കൂടെ ആയിട്ട് ഞങ്ങളിവിടെ ഒരിക്കൽ വന്നിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങളിവിടെ വന്നു. ഇന്ന് ഇച്ചിരി അധികം തിരക്കുണ്ട് കേട്ടോ. ഞങ്ങൾ അകത്തായിരുന്നു അന്നുണ്ടായിരുന്നു, ഇന്ന് ഞങ്ങൾ പുറത്താണ് റെഡിയാക്കി കൊണ്ടിട്ട് ഇരുന്നായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾക്ക് അകത്ത് സ്ഥലം ഉണ്ടായിരുന്നില്ല. ഇതാ ജയാമ്മ നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ഒക്കത്തിന് റെഡിയാക്കാൻ തുടങ്ങുമായിരുന്നു. ഇച്ചിരി ലേറ്റായി ഇപ്രാവശ്യം ഞങ്ങളെത്തിയപ്പോൾ. കണ്ണമ്മ ഉണ്ടല്ലേടാ. അപ്പോൾ ഞാനവിടെ നിന്നിട്ട് ഞാനും അമ്മയും കൂടെ അതൊക്കെ കഴിഞ്ഞ് തീയൊക്കെ കത്തിച്ച് എല്ലാം കഴിഞ്ഞ ശേഷം അമ്മ അതിലെല്ലാം ഇട്ട് ഇളക്കുമായിരുന്നു കേട്ടോ. അതിനുശേഷം ഞാനവിടെ തൊട്ടടുത്ത് നിൽക്കുന്ന ചേച്ചിമാരുടെ പുഴുക്കുണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ ഒരെണ്ണം നമുക്ക് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് അവന് കൊടുക്കുമായിരുന്നു. അതിനുശേഷം പിന്നെ അത് വേവാനുള്ള സമയം ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ചെന്നിട്ട് തന്നെ വേണം നമ്മളതെല്ലാം മിക്സ് ചെയ്യാനും, തേങ്ങയൊക്കെ ചിരവി കൊണ്ടുപോകണം. എന്നിട്ട് അതെല്ലാം അവിടുന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഉരുള ഉരുട്ടി അതിലിട്ടിട്ട് പിന്നെ തിളച്ച് വേവുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം ഇരുട്ടായി, നല്ല മഴയും വരാറായിട്ടുണ്ടായിരുന്നു, നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഏറെക്കുറെ കഴിഞ്ഞായിരുന്നു. അതെടുത്ത് നമ്മൾ ആദ്യത്തെ മൂന്നോ നാലെണ്ണമൊക്കെ നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് ബാക്കിയാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇതാ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണമോൻ ഇവിടെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടോയ്സൊക്കെ ഒരു ടോയ് അവൻ എവിടെ ടോയ്സ് ഉണ്ടല്ലോ അപ്പം മേടിക്കണം. അപ്പോൾ ഒരു സ്പൈഡർമാൻ വേണമെന്നും പറഞ്ഞ് അങ്ങനെ ഒരു സ്പൈഡർമാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്പൈഡർമാൻ വെച്ചിട്ട് ഇങ്ങനെ ആശാൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയുണ്ടോ. അപ്പോൾ അത് മണ്ണിൽ ഉരുട്ടിയിട്ട് ഉരുളുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് മുകളിലോട്ട് കയറ്റി അവിടെ വെച്ചിട്ട് ഉരുട്ടി കൊടുത്തായിരുന്നു. അപ്പോൾ അവൻ ആ ഉരുട്ടിയതിൻ്റെ കൂടെ ദൂരത്തോട്ട് പോയത്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഓടിച്ചെന്നു. അതിനുശേഷം നമ്മൾ പുഴുക്കൊക്കെ പുഴുങ്ങിയിട്ടതേ എല്ലാവരും അകത്തോട്ട് ഓടിക്കയറി. കാരണം നല്ല മഴയുണ്ട്, നല്ല മഴ വെച്ചാൽ ഭയങ്കര മഴ. ഒരു അരമണിക്കൂറിൽ കൂടുതൽ മഴ നിന്ന് പെയ്യുമായിരുന്നു. നമ്മളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അവിടെ നിന്ന് ആ പുഴുക്ക് ഇങ്ങനെ ഉണ്ടാക്കിയതൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഒന്നും നോക്കില്ല, പെട്ടെന്ന് മഴ തുറന്നപ്പോൾ ഓടി വീട്ടിലോട്ട് പോരുമായിരുന്നു.
എങ്ങനെയാ പറയുന്നത് പറഞ്ഞേ.
പറഞ്ഞേ. ഓ നിങ്ങൾ
Hi guys, എന്റെ പണിയുണ്ട്.
അത് ഗൈസ്, ഇപ്പൊ പറഞ്ഞ ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട് കമന്റ് ചെയ്യണ്ട. ഹായ് ഗൈസ്, ഞാൻ പണിയുണ്ട്. ഈ കമന്റ്സ്, ഈ ഒരു ഇത് നിങ്ങൾക്ക് എവിടെയെങ്കിലും കേട്ടതായിട്ട് ഓർമ്മയുണ്ട് പറയണേ.
എന്റെ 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 ഞാൻ പണി എന്റെ ബെറ്റ് കുന്തം.
എന്തൊക്കെയാ പറയണ? കുന്തോ അമ്പോട്. ഓക്കെ ഗൈസ് പറ. പറ. ഓക്കെ ഗൈസ് ബായ് പറഞ്ഞ.
ബൈ.
നാളെ കാണാൻ പറയും.
നാളെ കാണാം.
ഇങ്ങോട്ട് നോക്കി പറ, പൊന്നൊക്കെ നോക്കിട്ടല്ലേ, ഫോണിൽ നോക്കി പറ. നാളെ കാണാൻ പറയും. ഹായ് കുഞ്ഞു. ഹായ്.
ഹായ് ചേട്ടൻ.
ഹായ് ചേട്ടൻ. ഗൈസ്, മാങ്ങ, നല്ല പഴുത്ത മാങ്ങ. ഇത് നമ്മളിങ്ങനെ ആ ആ പൊന്നു. ഗൈസ്, ഇവള് തട്ടിപ്പറിച്ച് വാങ്ങിക്കുന്നത് ഗൈസ്. ഇത് മുഖത്ത് തേക്കട്ടെ എന്റെ അമ്മേ ഈശ്വര ഗൈസ്. ആ.